തുടർന്ന് പോകാൻ എനിക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. I am totally.
Sarika കരയാൻ വേണ്ടി മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംസാരിച്ചത്?
എന്നും വിവാദ നായികയായി തിളങ്ങുന്ന ആളാണല്ലോ രേണു സുധി. രേണുവിൻ്റെ അശ്രദ്ധയാണ് അതിന് പിന്നിലെന്ന് ഒരു സംശയവുമില്ല. സോഷ്യൽ മീഡിയകളിലെ ഇപ്പോഴുള്ള സ്ഥാനം എന്നും ഉണ്ടാവുമെന്ന് ആരോ രേണുവിനെ തെറ്റിദ്ധരിപ്പിച്ചതാകാം ചിലപ്പോൾ. എല്ലാം റീച്ച് വരെയുള്ളോ, അത് കുറയുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ കൂടെയുള്ള ചേട്ടന്മാരും അനിയന്മാരും മറ്റൊരു നായികയെ കണ്ടെത്തിയിരിക്കും. അതല്ല ഇന്നെൻ്റെ വിഷയം. രേണുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ആമുഖം ആവശ്യമാണല്ലോ. അതാ കുറച്ച് ദിവസം മുമ്പ് ഒരു യൂട്യൂബ് ചാനലിൽ ശാരിക എന്നൊരു വ്യക്തിയുമായി രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ പുറത്തു വന്നിരുന്നു. അതിലെ ശാരികയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. രേണുവും ഈ വീഡിയോയിൽ കടന്നു വരുന്നത് കൊണ്ട് അവരെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രം. രേണുവുമായുള്ള ആ ഇൻ്റർവ്യൂവിന് ആ ചാനലിന് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതുവരെ രേണുവിനെ നെഗറ്റീവ് പറയുന്ന പലരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഞാനും ആ വീഡിയോയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ചോദ്യകർത്താവായ ശാരിക രേണുവിനെ നല്ലോണം ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. അതിന് നിസ്സാരമായി രേണു നൽകുന്ന ഉത്തരങ്ങൾ എല്ലാവരെയും നന്നായി ചിന്തിപ്പിച്ചു. അതുകൊണ്ടാണ് നെഗറ്റീവ് പറയുന്ന ഒരുവിധ ആളുകളും രേണുവിനെ പോസിറ്റീവ് കമൻറ്റുകൾ കൊണ്ട് സേഫാക്കിയത്.
അത് ശാരിക പറയുന്നത് ഓഡിയൻസ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഓഡിയൻസിന് ഇത്രയും ദേഷ്യം വരേണ്ട കാര്യം എന്താണ്?
അത് ഞാൻ ഓഡിയൻസിന് ചോദിക്കാം, എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ?
ഇല്ല, ശാരിക പറഞ്ഞില്ലേ ഇത് ഹോട്ട് സീറ്റ് ആണ്, ഓഡിയൻസ് ഒരുപാട് ആൾക്കാർ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്.
ആ സി ആ ആ എനിക്ക് ഞാനൊന്ന് പറയട്ടെ, ഈ ഷോ ഞങ്ങളുടെ first show first episode release ചെയ്യുമ്പോൾ അത് കണ്ട ആൾക്കാർ ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തിനടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ശരി.
അതിൽ എന്നെ തെറിവിളിച്ചെന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഏതാണ്ട് നയൻ കെ ആൾക്കാരേ ഉള്ളൂ, അതിൽ ഒമ്പതിനായിരം പേരേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കി ഏതാണ്ട് പന്ത്രണ്ടര ലക്ഷം ആൾക്കാരും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇല്ലെങ്കിൽ ഈ പന്ത്രണ്ടര പതിമൂന്നര ലക്ഷം തെറി അതിനകത്ത് വരണ്ടേ?
ഉം, ഉം, ഉം. ഉം.
അപ്പൊ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഈ ഷോയുടെ ഒരു സെനാരിയോ മനസ്സിലാക്കുന്നില്ല, അതിലൊരു ക്യാരക്ടർ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ. ഉം.
ഞാൻ കൂടുതലും അതിലൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള കാരണം പോലും ഈ പറയപ്പെടുന്ന ഈ തെറി വിളിക്കുന്ന എന്നെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഒരിക്കൽ പോലും ഈ ഇന്റർവ്യൂവിന് മുൻപ് രേണു സുധിയെ ഒരിക്കലും പുകഴ്ത്തിയിട്ടില്ല, അവരുടെ കഴിവുകളെ കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ടില്ല.
ഉം. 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 ഉം.
അവർ ചോദിച്ച അതേ ചോദ്യങ്ങൾ ക്രോഡീകരിച്ച് ഞാൻ ഹോട്ട് സീറ്റിന്റെ രീതിയിൽ രേണുവിനോട് ചോദിച്ചു.
ഉം. നം- ഉം.
പക്ഷേ എന്നിട്ട് ആൾക്കാർ ഇപ്പൊ മറുകണ്ഠം ചാടി പലകണ്ഠം ചാടി നടക്കുന്നു. അതെനിക്ക് മനസ്സിലാവുന്നില്ല. അവരെയാണ് നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
ഞാൻ ആരെയും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതല്ല.
രേണുസുധി മറ്റേ രേണുസുധിയെ നന്മ പറഞ്ഞ ആൾക്കാരല്ല എന്നെ ഈ ചീത്ത പറഞ്ഞ് മെഴു.
ചോദിക്കാനുണ്ട്. അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അവര് ഹസ്ബൻഡ് ഇപ്പൊ സുധിച്ചേട്ടൻ നിങ്ങളിപ്പോ ചെയ്യണതൊക്കെ കണ്ടിട്ട് വളരെയധികം സന്തോഷത്തിലാണോ എന്നൊക്കെ ഇരിക്കണത്. Do you really think that's a nice question to ask someone?
ഞാൻ ഷോ ഡിമാൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നൈസ് ആണോ അല്ലെങ്കിൽ നൈസ് അല്ലയോ എന്നുള്ളത് രേണുസുധിയാണ് അപ്പൊ പറയേണ്ടത്.
എന്തിനാണ് ശാരിക എന്ത് ഹോട്ട് സീറ്റും ആയിക്കോട്ടെ, നിങ്ങൾ അഹങ്കാരിയാണ്, നിങ്ങൾക്ക് എന്തൊരു ധാർഷ്ട്യമാണ്. പിന്നെ ശാരികയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോക്കുണ്ടല്ലേ പ്രോഗ്രാമിൽ നിന്ന്. ശാരിക തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ പേടിച്ചിട്ടുണ്ടോ? ശാരിക തന്നെ ഇറങ്ങി പോകുന്നു. ശാരിക എന്തിനാ ശാരികയുടെ പ്രോഗ്രാമിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ശാരിക എന്തിനാ ശാരികയുടെ പ്രോഗ്രാമിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നത്?
ചില ഹോട്ട് സീറ്റിലും ചില ഗസ്റ്റുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ പ്രൊവോക്ക് ചെയ്തെന്നിരിക്കാം.
ഉം.
അപ്പൊ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോ. ഞാൻ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഇറങ്ങി. എനിക്ക് ഷോർട്ട് ടെമ്പേർഡ്നെസ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ആ, അത് നമുക്ക് തോന്നില്ല, മറ്റുള്ളവർക്കാ തോന്നുള്ളൂ.
ഉം ആരീ മറ്റുള്ളവരാരാണ്?
നിങ്ങൾ രേണു സുധിയോട് ചോദിച്ചില്ലേ മറ്റേ, അതാ പറഞ്ഞ ശാരികയാണ് ഇറങ്ങി പോകുന്നത്.
രേണു സുധി ഇറങ്ങിപ്പോയില്ലല്ലോ ഷോയിൽ നിന്ന് എന്റെ ഷോർട്ട് കാരണം. ആ എനിക്ക് ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കണം?
ശാരിക എന്തിനാ,
നിങ്ങൾക്ക് എന്താ തലവേദന?
ശാരിക ഇടയ്ക്കിടയ്ക്ക് എന്തിനാ സ്വന്തം പ്രോഗ്രാമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്?
അതിന് റീസൺ മറുപടി എനിക്ക് ചെവി കേട്ടൂടെ? ഞാൻ
എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശാരിക ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലായിരുന്നു അന്നത്തെ ആ ഇന്റർവ്യൂവിലെ എല്ലാ ചോദ്യങ്ങളും രേണു നിർദ്ദേശിച്ചതാണെന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, എന്തൊരു പ്രഹസനമാണത് അല്ലേ? അതൊന്നും പോരാതെ ഞാൻ ആ വീഡിയോ കണ്ട എല്ലാവരെയും പൊട്ടന്മാരാക്കി കളഞ്ഞു എന്ന തരത്തിൽ രേണു ആ റിയാക്ഷൻ വീഡിയോയിലൂടെ സന്തോഷത്തോടെ പറഞ്ഞത് കേട്ടു. ഒരു ഇന്റർവ്യൂയുടെ എല്ലാ സ്വകാര്യതയെയും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലായിരുന്നു ആ റിയാക്ഷൻ വീഡിയോ.
ശാരിക ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒച്ചയെടുത്ത് പേടിപ്പിച്ച് ഗസ്റ്റിനെ അൺകംഫർട്ടബിൾ ആക്കി.
ഈ പേടിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ വല്ല എന്റെ ദംഷ്ട്രകൾ വല്ല ഇറങ്ങി വരുന്നുണ്ട്? ഞാൻ വല്ല യക്ഷിയാണോ പേടിപ്പിക്കാനായിട്ട്?
അയ്യോ, ഞാൻ way you are asking those questions, അവിടെയാണ് പ്രശ്നം വരുന്നത്.
എന്താണ് പേടിപ്പിക്കുക?
ആ ക്വസ്റ്റ്യൻസ് തുടക്കം തൊട്ട് അവസാനം വരെ കാണുമ്പോൾ ആൾക്കാർക്ക് അൺകംഫർട്ട്, അവർ അൺകംഫർട്ടബിൾ ആവുന്നു. അവർക്ക് വേറെ ഒരു എന്താണെങ്കിലും അവർ വന്നു പോയി പുറത്തേക്ക് പോകാൻ അവർക്ക് പറ്റാത്ത രീതിയിലാണ് അവരിയ്ക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അതിന് എന്താ ശാരികയുടെ അഭിപ്രായം? എന്താണ്
ഹലോ ഡോക്ടർ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് തെറ്റാണ് ഡോക്ടറോട് ചെയ്തത്, ഈ നാട്ടുകാരോട് ചെയ്തത്? ഞാൻ എന്റെ ഷോ ഡിമാൻഡ് ചെയ്യുന്നു, പെർഫെക്റ്റ് ആകണം, ആ ഗസ്റ്റ് പ്രൊവോക്ഡ് ആകണം. ആ ഒരു ഉത്തരവാദിത്തം ഞാൻ വളരെ ഭംഗിയോട് എന്നെ ഏൽപ്പിച്ച ആൾക്കാരോട് ഭംഗിയോട് നിറവേറ്റി കൊടുത്തു. ആ ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ? അതൊരു തെറ്റാണോ? എന്റെ ജോബ് പെർഫെക്റ്റ് ആക്കുക എന്നുള്ളൊരു തെറ്റാണോ? അതിനപ്പുറത്തിരിക്കുന്ന ഗസ്റ്റിനെ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡും കംഫർട്ടും ആക്കിക്കൊണ്ടാണ് ആ ഷോ നടന്നു പോയത്. അതിന് ഇങ്ങനെയൊക്കെ എന്നെ ഇങ്ങനെ കൊണ്ടിരുത്തി വധിക്കേണ്ട ആവശ്യമുണ്ടോ? ഹ്യൂമിലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? This to hurting. നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ? ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു ലേഡിയാണ്, ഞാനൊരു ആങ്കർ ആണെന്നൊരു പരിഗണന പോലും തരാതെ നിങ്ങൾ വളരെ പുച്ഛിച്ച് അട്ടഹസിച്ചുകൊണ്ട് എന്നോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എനിക്കത് എനിക്കിത് ഷോ അല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട് എനിക്ക് തുടർന്ന് പോകാൻ. എനിക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. I am totally.
Sarika കരയാൻ വേണ്ടി മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംസാരിച്ചത്?
അയ്യേ, ആര് കരഞ്ഞ്? അത് നിങ്ങളുടെ തോന്നല അതൊക്കെ.
എനിക്കറിയാം ശാരിക കരയുന്നില്ലാന്ന്.
അയ്യടാ, കരയുന്നു പോലും. അതിന് ഇച്ചിരി പുളിക്കും. ഞാൻ ക്യാമറ മുമ്പിൽ ഒരു കാലത്തും കരയാൻ പോകുന്നില്ല. ആ ആ അതാണ് പ്രശ്നം.
ശാരിക, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
നിങ്ങൾക്ക് പുച്ഛിക്കാങ്കി നിങ്ങൾക്ക് പുച്ഛിക്കാങ്കി എനിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാം.
എന്റെ ശാരിക,
നിങ്ങളുടെ ചിരി ആദ്യം ഒന്ന് നിർത്തും. എനിക്ക് എനിക്ക് തീരെ പിടിക്കുന്നില്ല ഏട്ടാ നിങ്ങളുടെ ചിരി.
രേണുവിന് പോസിറ്റീവ് കമന്റുകൾ കൂടുതൽ വന്നപ്പോൾ ശാരികയ്ക്ക് നെഗറ്റീവ് കമന്റുകൾ കൂടി. ഇപ്പോഴും ശാരിക പറയുന്നത് നാൽപ്പത് ശതമാനം ആളുകൾ നെഗറ്റീവ് പറഞ്ഞത്, അപ്പോൾ അറുപത് ശതമാനം പേര് തന്നെ പോസിറ്റീവായില്ലേ കണ്ടത് എന്ന്. അതെങ്ങനെ ഉറപ്പിക്കും? അറുപത് ശതമാനത്തിൽ കമന്റ് ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. എന്ത് എന്ത് കമന്റ് ഇട്ടിട്ട് ഒരു മാറ്റവും ഇല്ല, പിന്നെന്തിനാ കമന്റ് ഇടുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ അറുപത് ശതമാനത്തിൽ നിന്ന് കുറച്ചാൽ പിന്നെ വലിയ ശതമാനമൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ?
അപ്പൊ ഈ പറയുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന അല്ല, എന്നതിനർത്ഥം അടി താങ്കൾ തന്നെ പറയുന്നു എല്ലാവരും അടിമകളാണ്.
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറ. നിങ്ങൾക്ക് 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 നിങ്ങൾ ഞാൻ നിങ്ങളെ അടിമയായിട്ട് തന്നെയാണ് കാണുന്നത്, സംശയമൊന്നും വേണ്ട.
ആ നയമാണോ താങ്കൾ എടുക്കുന്നത്? ഓക്കെ, ആ പക്ഷെ ഞാൻ അങ്ങനല്ല.
അല്ല, നിങ്ങൾക്ക് അല്ല അല്ലാത്ത നിങ്ങളങ്ങനെ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ തെളിയിക്കാൻ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടില്ല.
ഒരു ഇന്റർവ്യൂവർ അല്ലെങ്കിൽ ഒരു അവതാരിക എന്ന് പറഞ്ഞ അടിമയല്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചോ?
ഗസ്റ്റ് തരേണ്ട ബഹുമാനം താങ്കളോട് വളരെ മാന്യമായ രീതിയിൽ തന്നെ ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചോ?
താങ്കൾ ഞങ്ങളുടെ ഗസ്റ്റാണ്
എന്തിനാണ് നിങ്ങൾ എൻ്റെ ഗസ്റ്റ്, നിങ്ങളുടെ ഗസ്റ്റാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കിരുന്ന് മിണ്ടണം, ഞാൻ പറയുന്നത് കേൾക്കണം.
തീർച്ച.
കാര്യം ഞാൻ ഗസ്റ്റാണ്, മര്യാദയില്ലാതെ എന്നോട് ചോദിക്കാനോ നിങ്ങൾക്ക് അവകാശം എന്താണ്?
അല്ല, ഞാൻ എന്ത് മര്യാദ കേടാണ് താങ്കളോട് കാണിച്ചത്?
ആ കണിശമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് അത് തെറ്റാണെന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്?
ഞാൻ ആ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ വഴി തെറ്റിക്കുന്നു, താങ്കൾ കൺഫ്യൂസ് ചെയ്യിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യാണെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അല്ലെങ്കിൽ ചോദ്യം എന്തിനാ ചോദിച്ചേ?
എനിക്ക് കൺഫ്യൂഷൻ, എനിക്ക് അറിയാനുള്ള ഉത്സാഹ അല്ല ഉത്കണ്ഠ കൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഇല്ലേ? ആ അറിയാനുള്ള അതിനാ അതിനെയാണ് കൺഫ്യൂഷൻ എന്ന് പറയുന്നത്.
പക്ഷെ താങ്കൾ ആ വഴി തെറ്റിച്ചു വിടുന്നു.
ഒരാൾ അറിയാനായിട്ട് അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം. ആ ബോധ്യമില്ലാത്ത ഒരാൾ ചോദ്യം ചോദിക്കരുത്. അറിയാൻ വേണ്ടി ചോദിച്ചിട്ടില്ല.
ഞാൻ അറിവ് എനിക്ക് അറിവ് എനിക്ക് അറിവ് കുറവുള്ള ഒരാളാണ്, എന്നെക്കാൾ ഒരുപാട് അറിവുള്ള ആളാണ് താങ്കൾ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ അറിവുണ്ട് അറിവുണ്ടെന്ന് നിങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേൾക്കാൻ പറയുന്നത്.
പക്ഷെ പക്ഷേ ഉം ഉം
അത് കേൾക്കാനല്ല നിങ്ങൾ ശ്രമിക്കുന്നത്, നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ഹോട്ട് സീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാതെ ചോദ്യം ചോദിക്കരുത്.
ഉം ആ അല്ല, താങ്കൾ മാത്രമാണ് ലോകത്ത് വിവരമുള്ളവനാണ് താങ്കൾ വിചാരിക്കുന്നത്?
അതിനു വേണ്ടി കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളത് ആ വിവരമുള്ള ഞാൻ തന്നെ ഉള്ളു, തനിക്കില്ല.
ആ
അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ല. ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
എന്ത്?
ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
അല്ല, താങ്കളല്ലല്ലോ, താങ്കൾ അവതാരകനല്ലല്ലോ, ഞാൻ ഗസ്റ്റ് അല്ലേ.
അല്ല, അത് തന്നെയാണ്.
താങ്കളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഉം
എന്നെ എന്തിനാണ് നിങ്ങൾ വിളിച്ചേ? പറ, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ? നിങ്ങൾക്ക് എന്നെ വിളിക്കുന്നത് ഞാനൊരു ചോദ്യം, നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ?
അതെ.
ആ അപ്പോഴാണ് ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരുന്നത്.
ആ അല്ല, താങ്കൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്.
അതിന് പകരം ആ ഞാൻ കേൾക്കാനല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് പറയണം.
താങ്കൾ പറയുന്ന കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറല്ല, തയ്യാറാണെന്നുണ്ടെങ്കിൽ മിണ്ടായിരിക്കുക അവിടെ.
അതെ, തീർച്ചയായിട്ടും.
ഇത് മൈത്രേയൻ എന്നൊരാളുമായി നടത്തിയ ഇന്റർവ്യൂ ആണ്. എത്ര കൃത്യമായാണ് ശാരികയുടെ ആവശ്യമില്ലാത്ത പല ചോദ്യങ്ങളെയും നേരിടുന്നത്. ഉത്തരം പറയാൻ വിളിച്ചവർക്ക് പറയാൻ കൂടുതൽ അവസരം കൊടുക്കണം. അത് കേൾക്കാൻ ചോദ്യകർത്താവ് ബാധ്യസ്ഥനാണ്. കിട്ടേണ്ടവരെ കിട്ടിയാൽ ഒതുങ്ങുമെന്നത് ഗായത്രി മേനോനുമായുള്ള ഈ ഇന്റർവ്യൂവിൽ മനസ്സിലായി. വായിട്ടലക്കി മറ്റുള്ളവരെ ഒതുക്കലല്ല അഭിമുഖം. എതിരെ ഇരിക്കുന്നവരെ ബഹുമാനിക്കുകയും പറയാൻ അനുവദിക്കുകയുമാണ് വേണ്ടത്. അത് ശരിയായി ഗായത്രി കാട്ടിക്കൊടുത്തു.